നമസ്കാരം. AMMA സംഘടനയിലെ കോളിളക്കങ്ങളൊക്കെയും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. mohanlal, mammootty എന്നീ താരരാജാക്കന്മാർക്ക് തലവേദനയാകുന്ന ആദ്യ കോളിളക്കമൊന്നുമല്ല ഈ ഹേമ committee റിപ്പോർട്ട്. പക്ഷെ ഇത്രത്തോളം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയത് ഈ ഹേമ committee റിപ്പോർട്ട് തന്നെയാണ്. അതിനു പിന്നിലൊരു കാരണവുമുണ്ട്. അതിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്ന് ഈ സംഘടന തുടങ്ങിയോ അന്ന് മുതൽ AMMAയുടെ ഉറ്റ തോഴനായ ആ വിവാദങ്ങളും ആ വിവാദത്തിന് കാരണമായ ചരിത്രവും നമുക്കൊന്ന് പരിശോധിക്കാം. Association of Malayalam movie artist അഥവാ AMMA ഇന്ന് ഇന്ത്യ മുഴുവൻ ഒരു ചർച്ചാ വിഷയമാണ്. ഓഗസ്റ്റ് 19-ന് ഹേമ committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഘടനയിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിക്കുന്നത്. 233 പേജുള്ള റിപ്പോർട്ടിലൂടെ മലയാള സിനിമയ്ക്കുള്ളിലെ അരക്ഷിതാവസ്ഥകളും അനീതികളും വിവേചനങ്ങളും എല്ലാം പുറം ലോകമറിഞ്ഞു. ഹേമ committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സ്ത്രീകൾ അവർക്ക് സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ, ശാരീരിക മാനസിക പീഡനങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതോടെ AMMAയുടെ ശോഭയും കെട്ടുപോയി. ഇത് കണ്ട് സഹിക്കാനാകുന്നില്ലെന്നായിരുന്നു നടനും ഗതാഗത മന്ത്രിയുമായ ganesh kumarിന്റെ പ്രതികരണം. സംഘടനയ്ക്കെതിരെ മുറവിളി കൂട്ടുന്നവർ സംഘടന എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയുന്നില്ലെന്നായിരുന്നു മറ്റു ചിലർ നൽകിയ വിശദീകരണം. ഈ ഒരു സാഹചര്യത്തിൽ AMMA എന്ന താരസംഘടനയെ കുറിച്ച് തന്നെ പറയാം. 1994 അഭിനേതാക്കൾക്കായി ഒരു സംഘടന എന്ന ആശയം രൂപം കൊള്ളുന്നത്. വേണു നാഗവള്ളി, മുരളി എന്നിവരായിരുന്നു ഈ ആശയത്തിന് പിന്നിലെ പ്രധാന കാരണം. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണ് സിനിമാ താരങ്ങൾക്ക് മാത്രമായി ഒരു സംഘടന നിലവിൽ വരുന്നത്. സംഘടനയ്ക്ക് amma എന്ന പേരിട്ടത് മുരളിയാണെന്ന് മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. 94 മുതൽ 97 വരെ MG സോമനായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. mammootty യും mohanlal ഉമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. TP Madhavan സെക്രട്ടറിയും വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയും ജഗദീഷ് ട്രഷററുമായി. Sukumari, Balachandra Menon, KB Ganesh Kumar, Innocent, Madhu, Maniyanpilla Raju, Murali, Nedumudi Venu, Sreenivasan, Suresh Gopi, Cochin Haneefa തുടങ്ങിയവരായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. 3 വർഷമാണ് ഒരു ഭരണസമിതി പ്രവർത്തിക്കുന്നത്. എറണാകുളം കലൂരിൽ ദേശാഭിമാനി റോഡിലാണ് amma ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. സിനിമയെക്കുറിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചകൾ, അംഗങ്ങളും മറ്റ് സംഘടനകളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, അംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക, അഭിനയ ജീവിതത്തിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്കും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അഭിനേതാക്കൾക്കും വേണ്ടുന്ന സാമ്പത്തിക സഹായം നൽകുക, അംഗങ്ങളുടെ സിനിമാ പ്രവർത്തന സംബന്ധിയായ പരാതികളും പ്രശ്നങ്ങളും പരിഹാരം കണ്ടെത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ സംഘടന പ്രവർത്തനം ആരംഭിച്ചത്. ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും അമ്മയ്ക്ക് നിരന്തരം വിവാദങ്ങളിൽ സ്ഥാനം പിടിക്കേണ്ടി വന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം താരസംഘടനയ്ക്കുള്ളിലെ രാഷ്ട്രീയം തന്നെയാണ്. 2004 ഏഷ്യാനെറ്റ് ചാനലിലെ സ്റ്റേജ് ഷോയിൽ അമ്മയിലെ താരങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെ Kerala film chamber of commerce രംഗത്ത് വന്നു. ഉടമ്പടിയുടെ ലംഘനമാണിതെന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. സംഘടനയിലെ തന്നെ അംഗങ്ങളായ thilakan, ലാലു അലക്സ് എന്നിവരും സംഘടനയ്ക്കെതിരെ സംസാരിച്ചു. പിന്നീട് വാർത്താ സമ്മേളനം വിളിക്കുകയും ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സുമായിട്ടുണ്ടായിരുന്ന ഉടമ്പടിയിൽ മാറ്റം വരുത്തുകയും സംഘടന ചെയ്തു.
അന്തരിച്ച നടൻ thilakanുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു പ്രധാനപ്പെട്ട വിവാദം. 2010-ൽ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയിലെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരായി കരുനീക്കങ്ങൾ നടത്തുന്നുവെന്നും thilakan ആരോപണം ഉന്നയിച്ചു. ഒടുവിൽ അതേ വർഷം തന്നെ thilakanും സംഘടനയും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു. അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ലെന്നായിരുന്നു അന്ന് ആരോപിച്ച കുറ്റം. പിന്നീട് thilakanെ സംഘടനയിലേക്ക് അംഗത്വം നൽകാനായി തിരികെ വിളിച്ചെങ്കിലും സംഘടനയിലേക്ക് ഇനി തിരിച്ചുപോക്കില്ലെന്ന് അദ്ദേഹം ആണയിട്ട് പറഞ്ഞു. അഭിനയം നിർത്തേണ്ടി വന്നാലും താൻ ഇനി സംഘടനയിലേക്കില്ല. സംഘടനയെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം. തിരികെ ചെന്ന് റെയിൽ പാളത്തിൽ തലവെക്കാൻ താൻ ഒരുക്കമല്ലെന്നായിരുന്നു thilakan എന്ന് പറഞ്ഞത്. thilakanോട് ചേർന്ന് പറയേണ്ട മറ്റൊരു പേരായിരുന്നു വിനയന്റേത്. അതെ, സംവിധായകൻ വിനയൻ. സംഘടനയ്ക്കെതിരെ പലതവണ രംഗത്ത് വന്ന വിനയന് മലയാള സിനിമയിൽ അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്താൻ സിനിമയിലെ മാഫിയകൾക്കായി എന്നാണ് നടൻ thilakanടക്കം പറഞ്ഞത്. ഇതിനിടെ അസോസിയേഷന്റെ നിരോധനാജ്ഞ ലംഘിച്ച് thilakanെയും പൃഥ്വിരാജിനെയും ക്യാപ്റ്റൻ രാജുവിനെയും ലാലു അലക്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സത്യം എന്ന സിനിമ വിനയൻ പ്രഖ്യാപിക്കുന്നു. ഇതോടെ ആ വെറുപ്പ് പൃഥ്വിരാജിലേക്കും thilakanിലേക്കുമൊക്കെ വാർന്നൊഴുകി. അതെ, പൃഥ്വിരാജിനെതിരെ പോലും ചിലർ സംഘടിതരായി പ്രവർത്തിക്കുന്നുവെന്ന് ആ കാലഘട്ടങ്ങളിൽ ആരോപണം വന്നു. പല സിനിമകളിൽ നിന്നും ചിലർ പൃഥ്വിരാജിനെ മാറ്റി നിർത്തി. 2012-ൽ സംവിധായകൻ വിനയൻ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ 2017-ൽ 11.25 ലക്ഷം രൂപ സംഘടനയ്ക്കും ഫെഫ്കയ്ക്കുമെതിരെ പിഴ ചുമത്തി. പക്ഷേ ചേരിതിരിഞ്ഞുള്ള അടിയിൽ കലാശിച്ചത് 2017-ലെ നടിയെ ആക്രമിച്ച സംഭവമായിരുന്നു. കേസിൽ ആരോപണ വിധേയനായ നടൻ dileepിനെ സംഘടന സംരക്ഷിക്കുന്നു എന്നായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. സംഘടനയിലെ യുവതാരങ്ങളായ പൃഥ്വിരാജ്, ആസിഫ് അലി, രമ്യ നമ്പീശൻ തുടങ്ങിയവരാണ് ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഒടുവിൽ dileepിനെ സംഘടനയിൽ നിന്നും പുറത്താക്കുകയും തങ്ങൾ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് താരസംഘടന പ്രഖ്യാപിച്ചായിരുന്നു അന്ന് തടിയൂരിയത്. അപ്പോഴും dileepിനൊപ്പം നിൽക്കുന്ന ഇരട്ടത്താപ്പുകാരെയാണ് മലയാളികൾ കണ്ടത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നു വന്നു. 2017 ജൂലൈയിൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ 3 അംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചു. ഇതാണ് സംഘടനയെ പിടിച്ചു കുലുക്കിയത്. താരസംഘടനയുമായി തെറ്റിപ്പിരിഞ്ഞ നടിമാർ WCCക്ക് നേതൃത്വം നൽകി. മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുക എന്ന് തന്നെയായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. എന്നാൽ പിന്തിരിഞ്ഞു പോയവരെ ചേർന്ന് പിടിക്കാനോ കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനോ പോലും AMMA സംഘടന തയ്യാറായതേയില്ല. മാത്രവുമല്ല, WCCയിലേക്ക് പോയവരെ സിനിമാ ലോകത്ത് നിന്ന് പരമാവധി അകറ്റാനുള്ള ശ്രമങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങളായി സംസ്ഥാന സർക്കാർ ജനങ്ങളിൽ നിന്ന് മാറ്റിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയതോടെ പല പ്രമുഖരെയും അടിപതറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ AMMA ഭരണസമിതി പിരിച്ചുവിട്ടു. നടൻ siddiqueിനെതിരെ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായി പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പോലും ആരുമില്ലാത്ത തലത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. mohanlal, siddique, Baburaj, Unni Mukundan, Jayan Cherthala, Jagdish, Tini Tom, Kalabhavan Shajon, Sarayu, Tovino, Ananya, Jomol, Ansiba, Joy Mathew, Vinu Mohan, Suresh Krishna എന്നിവരായിരുന്നു പ്രധാനപ്പെട്ട ഭാരവാഹികൾ. ഇവരെല്ലാവരും തന്നെ രാജിവെച്ച് പുറത്തുപോയി.
2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമെന്നാണ് AMMA വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും താരപ്രഭയോ രാജസിംഹാസനമോ ഒന്നും തന്നെ ഇന്ന് AMMAക്കില്ല. എല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് അച്ഛനില്ലാത്ത അമ്മ എന്നാണ് എല്ലാവരും പരക്കെ രൂക്ഷമായി വിമർശിക്കുന്നത്.